എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ ബന്ധപ്പെടുമ്പോഴുണ്ടാകുന്ന ഇത്തരം തെറ്റുകൾ നിങ്ങളുടെ ഗർഭധാരണത്തെ പോലും തടയും. അതെ, ദമ്പതിമാർക്ക് പ്രശ്നങ്ങളില്ല എങ്കിലും ഗർഭധാരണത്തിന് തടസ്സം നിൽക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അവയാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുഞ്ഞെന്നത് പല ദാമ്പത്യങ്ങളിലും ദുഃഖ കാരണമാകുന്ന ഒന്നാണ്. കുഞ്ഞിക്കാൽ കാണാൻ ഭാഗ്യമില്ലാത്തത് ചിലർക്ക് ചികിത്സകൾക്ക് ശേഷവും ഈ പ്രശ്നം പരിഹരിക്കപ്പെടാം. എന്നാൽ ചിലർക്ക് ചികിത്സ ചെയ്താലും ഗുണമുണ്ടാകില്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ബീജസംബന്ധമായ പ്രശ്നങ്ങളാണ് പലപ്പോഴും വന്ധ്യതക്ക് കാരണമാകുക. സ്ത്രീകളിൽ യൂട്രസ്, ആർത്തവ സംബന്ധമായ പല പ്രശ്നങ്ങളും മിക്കവാറും പ്രശ്നങ്ങൾക്ക് ഇന്ന് മെഡിക്കൽ സയൻസിൽ പരിഹാരവുമുണ്ട്. അതുപോലെ തന്നെ ഇതല്ലാതെ I V F പോലെയുള്ള പ്രകൃതിക കൃത്തിക വഴികളും ഇന്നുണ്ട്. എന്നാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന കാരണത്താൽ ഡോക്ടറെ കാണാനെത്തി പരിശോധനകൾ നടത്തിയാലും യാതൊരു പ്രശ്നവുമില്ലാത്ത ദമ്പതിമാരും നമുക്കിടയിലുണ്ട്. ദമ്പതിമാർക്ക് പ്രശ്നമില്ല എങ്കിലും ദാമ്പത്യത്തിൽ വരുത്തുന്ന ചില തെറ്റുകൾ, മറ്റു ചില പ്രശ്നങ്ങൾ ഇത്തരത്തിൽ കുഞ്ഞിന് തടസ്സമായി നിൽക്കാം. അതിലൊന്നാമതായി നീണ്ട ഇടവേളകളിൽ ബന്ധപ്പെടുന്നത്. നീണ്ട ഇടവേളകളിൽ ബന്ധപ്പെടുന്നത്, അതായത് സെക്സിനിടയിലെ നീണ്ട ഇടവേളകൾ ആരോഗ്യകരമായ ബീജത്തിന് സഹായിക്കുമെന്ന ധാരണ പലർക്കിടയിലുമുണ്ട്. എന്നാൽ ഇത് വാസ്തവത്തിൽ ബീജഗുണം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. വൃഷണങ്ങളിൽ ഏറെ നാൾ ബീജങ്ങൾ കെട്ടിക്കിടക്കുന്നത്, അതായത് ബീജവിസർജനം നടക്കാത്തത്, ഇവയുടെ ഗുണം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ബീജം പുറപ്പെടുവിക്കാൻ ഇടവേളകൾ കുറഞ്ഞുള്ള സെക്സ് സഹായിക്കുന്നു. ഇത് ഗർഭധാരണത്തിനും സഹായിക്കും. അതുപോലെ നീണ്ട ഇടവേളകൾ മാത്രമല്ല, അടിക്കടിയുള്ള ബന്ധപ്പെടലും ഗർഭധാരണ തടസ്സമാണ്. കൂടുതൽ സെക്സ് എന്ന് പറയാം. കൂടുതൽ സെക്സ് പെട്ടെന്ന് ഗർഭധാരണത്തിന് സഹായിക്കുമെന്ന ധാരണയും തെറ്റാണ്. ഇതും ബീജങ്ങളുടെ ഗുണം കുറയ്ക്കുന്നു. ഒന്നരാടം ദിവസങ്ങളിൽ സെക്സ് എന്നതാണ് ഗർഭധാരണത്തിന് ഏറ്റവും നല്ലതെന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ കുറവും സെക്സും കൂടുതൽ സെക്സും ഗർഭധാരണത്തിന് ഒരുപോലെ തടസ്സം നിൽക്കുന്ന ഒന്നാണ്. അതുപോലെ എത്ര ദിവസം ബന്ധപ്പെട്ടാലും എത്ര വട്ടം ബന്ധപ്പെട്ടാലും ഗർഭധാരണം നടക്കണമെങ്കിൽ സ്ത്രീയിലെ ഓവുലേഷൻ ദിവസത്തോടനുബന്ധിച്ചുള്ള ബന്ധപ്പെടലാണ് ഗർഭധാരണത്തിന് വഴിയൊരുക്കുക. ഓവുലേഷൻ ദിവസം ഇതിൻ്റെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ്, ഓവുലേഷൻ ശേഷം അടുത്ത ദിവസവും എന്ന് പറയാം. സ്ത്രീ ശരീരത്തിലെത്തുന്ന ബീജം നാല് മുതൽ അഞ്ച് ദിവസം ജീവനോടെയുണ്ടാകും. എന്നാൽ സ്ത്രീ ശരീരത്തിലെ അണ്ഡത്തിന് ഏറ്റവും ഏറിയാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറേ ആയുസ്സുണ്ടാകും. ഓവുലേഷൻ കിറ്റ് അടക്കമുള്ള വഴികൾ, ശാരീരികമായ വ്യത്യാസങ്ങൾ എന്നിവ സ്ത്രീകൾക്ക് ഓവുലേഷൻ ദിവസങ്ങൾ തിരിച്ചറിയാൻ സഹായകരമാണ്. അതുപോലെ ലൂബ്രിക്കന്റുകളും അവയുടെ അമിത ഉപയോഗവുമെല്ലാം തന്നെ ഗർഭധാരണ സാധ്യത കുറയ്ക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. ലൂബ്രിക്കന്റുകളിൽ അടങ്ങിയിരിക്കുന്ന കെമി കെമിക്കലുകൾ ഇത് ബീജങ്ങളെ കൊന്നൊടുക്കും. ഇതുവഴി ഗർഭധാരണത്തിന് പ്രതികൂലമായി പ്രവർത്തിക്കും. അതുപോലെ അമിതമായ വ്യായാമവും ഗർഭധാരണത്തിന് തടസ്സം നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എന്നാൽ അതേസമയം മിതമായ വ്യായാമം ആരോഗ്യകരമായ ഗർഭധാരണത്തിന് അടിസ്ഥാനമായ ഘടകവുമാണ്. ഗർഭധാരണത്തിന് ഒരുങ്ങുന്നുവെങ്കിൽ മിതമായ വ്യായാമം ചെയ്യുക. അമിതമായ വ്യായാമം പുരുഷനും സ്ത്രീക്കും ഗർഭധാരണത്തിന് ശ്രമിക്കുമ്പോൾ ദോഷം വരുത്തും. എന്നാൽ അമിത വ്യായാമം ദോഷം വരുത്തുന്ന ഒന്നാണ്. ഗർഭധാരണത്തിന് ആവശ്യമായ പോഷകങ്ങളും ധാരാളമുണ്ട്. ആരോഗ്യകരമായ ഗർഭത്തിന്, പ്രത്യേകിച്ചും ഫോളിക് ആസിഡ് പോലെയുള്ള ആരോഗ്യകരമായ ഗർഭത്തിന്, ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും പ്രധാനമാണ്. പോഷകങ്ങളടങ്ങിയ ഭക്ഷണം കഴിക്കാം. ഇത് ദോഷം മാത്രമേ വരുത്തുകയുള്ളൂ. സ്ത്രീക്ക് മാത്രമല്ല, പുരുഷനും ഇത് ബാധകമാണ്. പുരുഷനും ആരോഗ്യമുള്ള ബീജത്തിനായി ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക തന്നെ വേണം.